എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗംഗയും ശങ്കറും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ശങ്കറിനോട് ഗംഗ ചോദിച്ചു, അല്ല ജോജു അജിത്തൊക്കെ ഇപ്പൊ ഇല്ലേന്ന് ചോദിക്കുകയാണ് ഫ്രണ്ട്സായിട്ട്. പിന്നെ ഇല്ലേന്നോ, അവർ നമ്മുടെ ചെറുപ്പത്തിലെ മുതലുള്ള കൂട്ടല്ലേ, നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഇപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് എന്റെ കൂടെ തന്നെ അവരുണ്ട്. എപ്പോ വിളിച്ചാലും ഓൺ the സ്പോട്ടിലൂടെ ഹാജരാവുമെന്ന് പറയാം. ഉം എന്തൊരു കൂട്ടായിരുന്നു നമ്മള്. എന്നാലും നീ എനിക്കൊരു സ്പെഷ്യൽ ഫ്രണ്ട് തന്നെയായിരുന്നു പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരിക്ക് മുറിയിലിരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ലായിരുന്നു. എന്തായിരിക്കും അവർ സംസാരിക്കണേ? ഒരു പക്ഷെ കുറെ കാലം കൂടി കാണുന്നല്ലേ, അപ്പൊ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. എന്നാലും താനൊരു ഭാര്യയല്ലേ, അപ്പൊ തന്റെ അടുത്തേക്ക് വരണമെന്ന് പോലും ശങ്കറിന് തോന്നുന്നില്ലല്ലോ. അപ്പൊ തന്നേക്കാളും പ്രാധാന്യം അവൾക്കാണോ? അവളാണോ ഇനിയിപ്പൊ തന്നേക്കാൾ സുന്ദരി? ഇനിയിപ്പം ശങ്കറിന്റെ മനസ്സിൽ അവളോട് ഇഷ്ടം വല്ലതും ഉണ്ടായിരുന്നോ? അവർ തമ്മിൽ പ്രണയത്തിലെങ്ങാനും ആയിരുന്നോ? ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഗൗരിയെ പിന്തുടരുമായിരുന്നു. ഗൗരിക്ക് ഇരുന്നിട്ടിരിക്കാൻ പറ്റില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഗൗരിയുടെ ഉള്ളിൽ ചില ചിന്തകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഏയ് താൻ ഇങ്ങനെയും ചിന്തിച്ചുകൂടാ, താൻ ഒന്നുമില്ലെങ്കിലും വിവരം വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയല്ലേ, അതിൻ്റെതായൊരു വിവേകം കാണിക്കണ്ടേ? ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കാൻ പാടുണ്ടോ? ഒരു പുരുഷനും സ്ത്രീയും സംസാരിക്കുന്ന എന്ന് വെച്ചിട്ട് അതൊരു അവിഹിതമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയൊന്നും ചിന്തിച്ചുകൂടാ. അവർ സംസാരിക്കട്ടെ, കുറെ കാലം കൂടി കണ്ടാലേ. പക്ഷെ എന്നാലും ഗൗരിയുടെ ഉള്ളില് പെട്ടെന്നൊരു കുറ്റബോധം, വേണ്ട ശരിയാവത്തില്ല, പോയി നോക്കിയാലോ അവരെന്താ സംസാരിക്കണേന്ന്. ഗൗരിക്ക് ഇരിക്കപ്പുറത്ത് ഇല്ലാതെ ഗൗരി അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ശങ്കറിനെ പഴയ ഫോട്ടോസൊക്കെ കാണിക്കുമായിരുന്നു ഗംഗ. ശങ്കറിന്റെ പഴയ ഫോട്ടോസ് കുറെ ഗംഗയുടെ ഫോണിനകത്തുണ്ടായിരുന്നു. ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടോ, ഈ ഫോട്ടോ ഒക്കെ ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുവാ, ശങ്കറിന്റെ കുട്ടിക്കാലം മുതലേ. ശങ്കർ ഇത് കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കണം. ഈ ഫോട്ടോസ് ഓർക്കുന്നുണ്ടോ? ഇതൊക്കെ നീ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുവാണ് എനിക്ക് ഗംഗെ, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അല്ല, എന്റെ ഒരു ഫോട്ടോ എങ്കിലും ശങ്കറിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കണം. ശങ്കർ തല ഒരിക്കുക, എന്തേലും മറുപടി പറയാനുണ്ടോ? ഒരു ഫോട്ടോസ് പോലും കയ്യിലില്ല. ഈ സമയത്ത് ഗംഗ പറഞ്ഞു, ശങ്കറിനറിയോ പണ്ട് ഒരാൾ എന്നെ കമന്റ് അടിച്ചത്. കമന്റ് അടിച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ പഠിച്ചോണ്ട സമയത്ത് ഞാൻ അവനെയാ കമന്റ് അടിച്ചേ. കമന്റ് അടിച്ചെന്ന് ഞാൻ ശങ്കറിനോട് പരാതി പറഞ്ഞതിന്റെ പേരിൽ അവന്റെ മൂക്കിടിച്ച് പരത്തി ചോര വരുത്തിയതൊക്കെ എന്തൊക്കെയായിരുന്നു. എന്റെ പൊന്നു ഗംഗ, അതൊക്കെ മറക്കാൻ പറ്റുന്ന കാര്യമാണോ? അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, എന്തൊക്കെ പൊല്ലാപ്പുകളായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ ആ കുട്ടിക്കാലം എന്നൊക്കെ പറയാണ്. ഇങ്ങനെ ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന സമയത്ത് ഗൗരി അങ്ങോട്ട് വരുന്നേ. ഗൗരി ഇങ്ങനെ വന്ന് നിൽക്കുന്നപ്പോ ശങ്കർ ചോദിച്ചു, നീ ഇതിനായിട്ട് ഉറങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ഹായ് ഗൗരി വാന്ന് പറഞ്ഞിട്ട് ഗൗരി അടുത്തേക്ക് വിളിക്കുകയാണ് ഗംഗ. അല്ല നീ എന്താ ഇതിനായിട്ട് ഉറങ്ങാത്തെന്ന് ഗൗരിയോട് ശങ്കർ ചോദിക്കുക. അല്ല ഞാൻ ഉറങ്ങിയായിരുന്നു, കട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ കിടന്നുറങ്ങുന്ന ആളാ ഇങ്ങനെ വന്ന് നിൽക്കുന്നേ, അത്ഭുതമായിരിക്കും പറയാണ്. അല്ല ഞാൻ ഉറങ്ങിയിട്ട് ഇടയ്ക്കൊന്ന് എഴുന്നേറ്റതാ, അപ്പോൾ ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. ശങ്കറിന് മനസ്സിലായി ഇവൾക്ക് സംശയമായിട്ടുണ്ടെന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ ഗംഗ പറഞ്ഞു, ഗൗരി വന്നാ നന്നായി, ഒരു ഗ്ലാസ് കോഫി എടുത്തോണ്ട് തരുമോ, ഒരു ഹെൽപ്പ് ചെയ്യുമോന്ന് ചോദിക്കുകയാണ്. ഗൗരിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. കോഫി ഞാൻ കോപ്പ എടുത്തോണ്ട് പോകുന്നേ, പറയാൻ പറ്റില്ല അങ്ങനെ. പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്ക് മാത്രമല്ല ശങ്കറിനും കൂടെ ഒരു കോഫി എടുത്തേക്കാൻ പറഞ്ഞു. അപ്പൊ ശങ്കർ പറഞ്ഞു, എനിക്ക് ഇച്ചിരി മധുരം കൂട്ടി അങ്ങോട്ട് എടുത്തോളാൻ പറയണം. അവർക്ക് ദേഷ്യം വന്നിട്ട് ഇപ്പൊ കൊണ്ടുവരാതെ പറഞ്ഞ് അകത്തേക്ക് പോകണം. മധുരം കൂട്ടി ഗംഗയല്ല കുങ്ക, ഞാൻ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നാലും അവൾക്ക് നാണമില്ല ഇങ്ങനെ തന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കാനായിട്ട്. ശങ്കറിന്റെ കല്യാണം കഴിച്ചാന്നുള്ള വിചാരം പോലുമില്ല. അവളെ പിടിച്ചു നിർത്തിയേക്കുന്ന കണ്ടില്ലേ, കൊടുക്കുന്നുണ്ട് ഞാൻ കോഫി എന്നോർത്തിട്ട് കോഫി ഇടുവാണ്. കോഫി ഇട്ടപ്പോ എല്ലാം ഗൗരി ഓരോന്നിങ്ങനെ പറഞ്ഞ് പിറുപിറുത്തോണ്ടിരിക്കുക. അങ്ങനെ കോഫിയൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് പോകുന്ന സമയത്ത് ഗൗരി എടുത്തു, അല്ല ഇതങ്ങനെ ചുമ്മാ കൊണ്ടു കൊടുത്തിട്ട് കാര്യമുണ്ടോ, അവക്കൊട്ടൊരു പണി കൊടുക്കണ്ടേ, തന്റെ ശങ്കറിനെ കൈവച്ചോണ്ടിരിക്കുക അവള്. അവൾക്ക് നാണമില്ല ശങ്കറിനോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കാനായിട്ട്. പെട്ടെന്ന് പോയി എന്ത് ചെയ്യണം, അവിടെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് പൊടിയുണ്ട് ടിന്നിനകത്ത്, അത് സോപ്പ് പൊടിയായിരുന്നു. ആ പൊടിയെടുത്ത് കലക്കി കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. പിന്നെ പെട്ടെന്ന് ഓർത്തു, വേണ്ട അങ്ങനെയൊക്കെ ചെയ്യുന്ന മോശമല്ലേ, താനെന്താ ഒരുമാതിരി തരം താഴ്ന്ന പെണ്ണ് പെണ്ണുങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കൊള്ളാവോ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അവൾക്ക് ദോഷം ചെയ്യില്ലേ എന്നോർത്തൊരു ആ പൊടി അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുവാണ്. പിന്നീട് വീണ്ടും കൊണ്ടുപോയി കൊടുക്കാൻ പോകുമ്പോൾ മനസ്സിലിരുന്ന് ആരോ പറയുന്നു, വേണ്ട ഇതും കലക്കി കൊടുത്തേക്കാം, കലക്കി കൊടുത്ത് കുടിക്കട്ടെ അങ്ങോട്ട്, അവള് ബാത്റൂമിൽ നിന്ന് എഴുന്നേക്കരുത്, അവളുടെ വയറ് കേടാവണം. ആ ചിന്തയോടുകൂടി ഗൗരി എന്ത് ചെയ്യണം, ആ പൊടി അങ്ങോട്ട് കൊണ്ടുവന്ന് കലക്കുവാണ് ഒരു ഗ്ലാസ്സിനകത്തേക്ക്. ഇത് ശങ്കറിന്, ഇത് ഗംഗയ്ക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാ. അങ്ങനെ അങ്ങോട്ട് കോഫി കൊടുത്ത് രണ്ടുപേർക്കും. അപ്പൊ കോഫി കൊടുത്ത് കുടിക്കാതിരിക്കുമ്പോൾ ഗൗരി ചോദിച്ചു, എന്താ കോഫി കുടിക്കാത്തേന്ന് ചോദിക്കുകയാണ്. അല്ല ഗൗരിക്കത് അറിയത്തില്ലല്ലേ, ഞങ്ങൾ തമ്മിൽ ഗോ കോഫി കുടിക്കാൻ ഇച്ചിരി പ്രത്യേകതകളൊക്കെ ഉണ്ട്, ഞാനും ശങ്കുന്നുണ്ട്. പ്രത്യേകതകൾ അതെന്താ? ഞങ്ങൾ കുഞ്ഞുനാളിലെ കോഫി കുടിച്ചോണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? അതിപ്പോ കാണിച്ചു തരാം. നിറം സിനിമ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യമൊക്കെ ഞങ്ങൾ ചെയ്യാൻ തന്നെ തുടങ്ങിയത്. അപ്പൊ ശങ്കറിന് കിട്ടുന്ന കോഫി അത് ഞാൻ വാങ്ങിക്കുടിക്കും, എനിക്ക് കിട്ടിയ ശങ്കർ വാങ്ങിക്കുടിക്കും, ഞങ്ങളൊരു എക്സ്ചേഞ്ച് ചെയ്യും. അതപ്പോ ആ സിനിമയ്ക്ക് ശേഷം തുടങ്ങിയ ഒരു കാര്യങ്ങളാന്ന് പറയണ. ഇത് കേട്ടതും ഗൗരി ഒന്ന് ഞെട്ടി, എന്റെ ഭഗവാനെ, ആ കോഫി അങ്ങനെ ശങ്കറിന് കൊടുത്ത് ശങ്കറിന്റെ വയറ് കേടാവൂല്ലോ. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കോഫി കപ്പ് കൈമാറുവാണ്. അങ്ങനെ കോഫി ഇച്ചിരി ഗംഗ കുടിച്ചിട്ട് സൂപ്പർ ആയിട്ടുണ്ട്, കൊള്ള അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ശങ്കർ കുടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഗൗരി ചോദിച്ചു, അല്ല ശങ്കറെ ഇപ്പൊ കോഫി കുടിക്കണോ, ചൂടല്ലേ ഇച്ചിരി പതുക്കെ കുടിച്ചാൽ പോരെന്ന് ചോദിക്കണം. ഗൗരി ഈ നല്ല ചൂടുള്ള കോഫിയെ ഇങ്ങനെയൊന്ന് ഊതി കുടിക്കാൻ സുഖം വേറെ തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് കുടിക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ഗൗരിക്ക് മനസ്സിലായി ഇനി നിന്നിട്ട് കാര്യമില്ല, പണി പാളിയെന്നുള്ള കാര്യം. പിന്നീട് കാണിക്കുന്ന നന്ദിനിയമ്മ ആദർശിന്റെ വേണിയുടെ മുറിയിലേക്ക് വരുമായിരുന്നു. അപ്പൊ വേണിനെ വന്നിട്ട് വിളിക്കുവാണ്. വേണി വേണി എന്ന് പറഞ്ഞ് കഥയെ മുട്ടുവാണ്. ഇത് കേട്ടോ ആദർശിനെ വേണി വിളിച്ചിട്ട് പറഞ്ഞു, അത് നന്ദിനിയമ്മയാണല്ലോ വന്ന് വിളിക്കുന്നത്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അതിന് നീ പോയി കഥ തുറക്ക്, എനിക്ക് പേടി ആദർശേട്ടാ, ഇന്നലെ രാത്രി ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. എന്ത് സ്വപ്നം? നന്ദിനിയമ്മ എന്റെ കള്ളഗർഭം പിടിക്കുന്നേ, എനിക്കതോർത്ത് ടെൻഷനാ, ഇപ്പൊ കഥ തുറക്കാൻ പേടിയാ, ആദർശേട്ടനും കൂടെ വരാൻ പറയണം. ഞാൻ വരേണ്ട ആവശ്യം എന്തായിരിക്കണേ, നീ പോയി തുറക്കാൻ പറയണം. എന്നെ ആദർശേട്ടാന്ന് പറഞ്ഞ ആദർശനെ വിളിച്ചോണ്ട് ചെല്ലുവാണ്. അങ്ങനെ കഥ തുറന്നപ്പോഴത്തേനും നന്ദിനിയമ്മ ചോദിച്ചു, അല്ല നീ ഗർഭിണിയാണോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വേണി ഞെട്ടലുണ്ടായി. താൻ സ്വപ്നം കണ്ടപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. വേണി നിന്നോടാ ഞാൻ ചോദിച്ചത് നീ ഗർഭിണിയാണോന്ന്. ആദർശിലൊരു പരിമുണ്ടായി. അതമ്മേ അവള് നിന്നോടല്ല ഞാൻ ചോദിച്ചേ, ഞാൻ വേണിയോടാ ചോദിച്ചേ.
നന്ദിനിയമ്മ, ഞാനത് അപ്പോഴത്തെ ആ സമയത്ത് ഞാൻ ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. എന്നിട്ടാണ് നീ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. നന്ദിനിയമ്മ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, എന്നോട് ക്ഷമിക്കണം. എന്തബദ്ധം? തെറ്റ് ചെയ്തിട്ട് പിന്നെ അബദ്ധം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു തവണത്തേക്ക് ക്ഷമിച്ചേക്കുന്നു, ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കല്ലെന്ന് പറയണം. നന്ദിനിയമ്മ, ഞാൻ അതെ കൂടുതലൊന്നും പറയണ്ട, അങ്ങോട്ട് വരാൻ നോക്ക്. ഈ ഗർഭിണിയിൽ ഇങ്ങനെ നേരം വെളുക്കുന്നോടം വരെ കിടന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ല, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണം, അതറിയത്തില്ലേന്ന് ചോദിക്കണം. അപ്പോഴാണ് ആദർശിനും വേണിക്ക് ശ്വാസം നേരെ വീണത്. ദൈവമേ, തെറ്റിദ്ധരിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്, അമ്മയ്ക്ക് ഒന്നും അറിയത്തില്ല. ആ അതാണ് നന്ദിനിയമ്മേ, നാളെ തൊട്ടാട്ടെ സൂര്യൻ ഉളി ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എഴുന്നേറ്റോളാം. അതേ മുത്തശ്ശി അവിടെ തിരക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയാണ്. പിന്നെ കയ്യിലിരിക്കുന്ന പാലും കൂടി കൊടുക്കുകയാണ്. ഇതെന്താ അമ്മ ഇത്? അതെ, ഗർഭിണികൾ രാവിലെ ഇതൊക്കെ കുടിക്കണം, പോഷകാഹാരങ്ങളൊക്കെ കഴിക്കണം, ഇത് കുടിച്ചിട്ട് മോളങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആദർശ് പറഞ്ഞു, വേണി കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ, ഇനിയെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാകുവേ. ആദർശേട്ടൻ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, വെറുതെ പറഞ്ഞ, പക്ഷെ ഇത്രയും പൊല്ലപ്പാവെന്ന് വിചാരിച്ചില്ല. ഇനിയിപ്പോ സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ലല്ലോ, ഏതായാലും കുറച്ചാൾ ഇങ്ങനെ പോട്ടേന്ന് പറയണം. ആദർശ് പറഞ്ഞ്, അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നറിയാവോ? സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയേ. ഏ അങ്ങനെ ഒന്നും സംഭവിക്കില്ല, നമുക്ക് നോക്കാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ശങ്കറാണെങ്കിൽ ബാത്റൂമിൽ പോയി മടുത്തു, ഒരു രക്ഷയില്ല, വയറ് കേടായിപ്പോയി. ശങ്കർ മനസ്സിൽ വിചാരിക്കുക, ഇന്നലെ താൻ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചില്ലോ, പിന്നെ ഇതെന്ത് പറ്റി ഇങ്ങനെ? ഇനിയിപ്പോ ഫുഡിനകത്ത് എന്തേലും പ്രത്യേകത ഉള്ളതുകൊണ്ടാണോ? ഗൗരി അങ്ങോട്ട് വരുവാണ്. എന്ത് പറ്റി ശങ്കു? എന്താ പൊന്നോ, എന്ത് പറയാ, ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാ വയറ്റിന്ന് പോക്ക്, ഇതുവരെയായിട്ട് നിന്നിട്ടില്ല എന്ന് പറയാ. എന്ത് ഫുഡാ കഴിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ അപ്പോഴേ ശങ്കുവിനോട് പറഞ്ഞല്ലേ ആ കോഫി കുടിക്കണത്, അപ്പൊ അതൊക്കെ കുടിച്ചാൽ മതിയെന്ന്. ശങ്കു കേട്ടോന്ന് ചോദിക്കണം. അല്ല കോഫിക്കകത്ത് എന്താ, നീ കോഫിക്കകത്ത് എന്തെങ്കിലും കളിക്കായിരുന്നു ചോദിക്കണം. സമയം ഗൗരി മിണ്ടിയില്ല. അത് കണ്ടപ്പോ തന്നെ ശങ്കറിന് മനസ്സിലായി ഇവളെന്തോ ഒരു പണി കോഫിക്കകത്ത് തന്നിട്ടുണ്ട്, അപ്പൊ നീ എനിക്ക് മനഃപൂർവ്വം കോഫിക്കകത്ത് കലക്കി തന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഗൗരി തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇത് ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.